പണ്ട് കാലങ്ങളിൽ വീടുകളിൽ സ്ത്രീകൾ ഇതുപോലെ പ്രസവിക്കുമ്പോൾ ഒന്നുകിൽ കുഞ്ഞിനോ അല്ലെങ്കിൽ ഈ പ്രസവിക്കുന്ന സ്ത്രീകൾക്കോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? അതായത് പണ്ട് കാലത്ത് നിന്ന് എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അമ്മയും കുഞ്ഞും ഒക്കെ മരിക്കുന്ന പ്രസവത്തോട് തുടർന്നുള്ള ഈ മരണം ഒരുപാട് കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ ഒട്ടുമിക്ക ആളുകളും തന്നെ ഹോസ്പിറ്റലിൽ പോയാണ് പ്രസവിക്കുന്നത്. ഇതുപോലെ ബുദ്ധിയും വിവരവും ഇല്ലാത്ത കുറച്ച് മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ ഇതുപോലെ വീടുകളിൽ പ്രസവിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീടുകളിൽ പ്രസവിക്കുന്ന കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. പല വീഡിയോസ് നമ്മളിപ്പോൾ യൂട്യൂബിൽ കാണുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പ്രസവിക്കുമ്പോൾ എത്ര പേര് മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അതൊരു വാർത്തയായി മാറുന്നത്. ഇപ്പോൾ ഈ വീടുകളിൽ പ്രസവിക്കുന്നതൊക്കെ വാർത്തയായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെ പ്രസവത്തെ തുടർന്ന് സ്ത്രീകൾ മരിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നതെന്ന് പറയുന്നത് വളരെ റെയറായി മാറിക്കൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ പറഞ്ഞ പോലെ ആരോഗ്യ മേഖല ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ ഒരു വാർത്തയിൽ ഇപ്പോൾ ഈ മലപ്പുറത്ത് ഈ ഒരു യുവതി മരിച്ചത്, ആ ഒരു വാർത്തയിൽ പറയുന്നത് അവർക്ക് 5 മക്കളാണ് ഉള്ളത്. അതിൽ 3 പ്രസവവും ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. ഇതിന് മുന്നേ 4ാമത്തെ പ്രസവം ഇതുപോലെ വീട്ടിലായിരുന്നു. ഇതിപ്പോൾ 5ാമത്തെ പ്രസവമാണ്. ആൾക്ക് 35 വയസ്സുമുണ്ട്. അപ്പോൾ ഓരോ പ്രായം ചെന്ന് വരുമ്പോഴത്തേക്ക് ഇതിന് ഒരുപാട് മാറ്റമുണ്ട് ശരീരഘടനത്തിന്. അതുപോലും ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ മതം. അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും നമ്മളുടെ വിശ്വാസം അത് നമ്മളെ ബാധിക്കുന്ന തരത്തിലാകരുത്. നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ വിശ്വാസങ്ങൾ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മതം എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ സഞ്ചരിച്ച് പോകുന്നത് മുന്നോട്ടാണ്. ലോകം ഇപ്പോൾ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ പല ആളുകളും ഇപ്പോഴും പുറകിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകിലോട്ട് പോകുക, പുറകിലോട്ട് പോകുക എന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കാർക്കും ഒരിക്കലും തലയിലൊരു വെളിവ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവരുടെ തലയിൽ മൊത്തം തലച്ചോറിന് പകരമുള്ളത് മതമാണ്. നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇതുപോലെ മതം പൊക്കിക്കൊണ്ട് നടന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള പല ആളുകളും ഇപ്പോൾ ശാരീരികമായി പല പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ, അതായത് ഈ മതത്തിൽ പറഞ്ഞ പോലെ ഇസ്ലാം മതത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പം ഈ ഒരു മതത്തിൽ ശരീര അവയവങ്ങൾ ദാനം ചെയ്തുകൂടാ, മാറ്റി വെച്ചുകൂടാ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് മതം പറഞ്ഞിട്ടിരുന്ന പല ആളുകളും സ്വന്തമായിട്ട് ശരീരത്തിന് പല പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ കിഡ്നിയും കരളും ഒക്കെ മാറ്റി വെക്കുന്നുണ്ട് അല്ലേ? ഇവരൊക്കെ പണ്ട് ഭയങ്കരമായിട്ട് മതം പറഞ്ഞിട്ടിരുന്നത്. അപ്പോൾ സ്വന്തം ശരീരത്തിന് വേദന ഉണ്ടാകുമ്പോൾ അതിനവർ അപ്പോഴും മതം നോക്കൂല. പക്ഷേ ഈ പറഞ്ഞ ഭാര്യയ്ക്കോ മക്കൾക്കോ വീട്ടിലുള്ള അപ്പുറം ഇപ്പുറമുള്ള ആളുകൾക്കോ ഒക്കെ പ്രശ്നം വന്നാൽ പറയും മതപ്രകാരം മുന്നോട്ട് പോകുക. അത് കാര്യം സ്വന്തം ശരീരമല്ല അവിടെ വേദനിക്കുന്നത്.
മറ്റൊരാളുടെ ദേഹം വേദനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മതം പറയാം. സ്വന്തം ശരീരം വേദന എടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോഴീ പറഞ്ഞ പോലെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യാം, അതിനൊരു പ്രശ്നവുമില്ല. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ മരിച്ച സ്ത്രീയുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കണ്ണടയൊക്കെ വെച്ചിരിക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് വീട്ടിൽ ഇരുന്ന് ഏതെങ്കിലും മെഡിസിനൊക്കെ എടുത്ത് കണ്ണിൽ ഒഴിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പം സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇതേപോലെ ഹോസ്പിറ്റലിൽ പോയി വേണ്ട കാര്യം ചെയ്യുന്നുണ്ട്. ഭാര്യയ്ക്ക് പ്രസവവേദന വന്നപ്പോൾ വീട്ടിലിരുത്തി പ്രസവിപ്പിച്ചു, ഈ ഒരു അവസ്ഥയാക്കി. ഇനി ആ 5 കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞ് ഹോസ്പിറ്റലിലാണ്, ബാക്കി 4 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനും ഇല്ല അമ്മയില്ലാത്ത അവസ്ഥയായി. ബന്ധുക്കാരുണ്ടെന്ന് പറഞ്ഞാലും ഈ സ്വന്തം അച്ഛനും അമ്മയും നോക്കുന്നവർക്ക് ബന്ധുക്കാർ നോക്കുമോ? പറ്റില്ല, അവർക്കാർക്കും നോക്കാൻ പറ്റില്ല. അതുപോലും ചിന്തിക്കാനുള്ള കഴിവ് ഇവർക്ക് ആർക്കും ഇല്ല. അങ്ങനെയുള്ള ആളുകളാണ് ഈ വീട്ടിൽ പ്രസവിക്കുന്ന കാര്യമൊക്കെ ഈ പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വലിയ ചർച്ചയായ മറ്റൊരു കാര്യമാണ് വീട്ടിലെ പ്രസവത്തിന് അവാർഡ് കൊടുക്കുന്നത്. അത് വലിയൊരു സംഭവമായിട്ടൊരു വലിയ കുറേ സ്ത്രീകളൊക്കെ നിരന്ന് നിന്നുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് വീട്ടിലാണ് ഞങ്ങൾ പ്രസവിച്ചത്, സുഖമായിട്ട് പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭയങ്കര വീഡിയോകൾ. ആ വീട്ടിൽ പ്രസവിച്ചതിന് ഇവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടപ്പോൾ ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കാനാണ് തോന്നിപ്പോയത്. ഒരു ബോധവും ഇല്ലാത്ത കുറേ പെണ്ണുങ്ങൾ. മാത്രമല്ല ഇവരൊക്കെ പറയുന്നത് 6ഉം 7ഉം പ്രസവമൊക്കെയാണ് വീട്ടിൽ ഇതുവരെ പ്രസവിച്ചെന്നാണ് പറയുന്നത്. 6ഉം 7ഉം പ്രസവം, അല്ല 1 2-ൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. ഇവർക്കെല്ലാം പറയാനുള്ളത് എല്ലാം 5-ൽ കൂടുതലുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യത്തെയും രണ്ടാമത്തെയൊക്കെ റെയറായിട്ടുള്ള കാര്യങ്ങളെ ചില ചില സ്ത്രീകൾ മാത്രമേ പറയുന്നുള്ളൂ ആദ്യത്തെ ആണ് രണ്ടാമത്തെ ആണെന്ന്. ബാക്കി ബഹുഭൂരിഭാഗം ആളുകളും പറയുന്നത് 6, 7, 8 ഒക്കെ പ്രസവിച്ച കഥയാണ് പറയാനുള്ളത്. അതുപോലെ വീടുകളിൽ ഇതുപോലെ പ്രസവിക്കുന്ന സ്ത്രീകളെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പല ആളുകളും താരതമ്യം ചെയ്ത് പറയുന്നത് ഈ പറഞ്ഞ പോലെ മൃഗങ്ങൾ പ്രസവിക്കുന്നില്ലേ, അവർക്ക് ഡോക്ടർമാർ സഹായമില്ലല്ലോ, അവർ ഹോസ്പിറ്റലിൽ പോകുന്നില്ലല്ലോ, അവർ 6ഉം 7ഉം പ്രസവിക്കുന്നില്ലേ, പൂച്ചയൊക്കെ ഒറ്റ പ്രസവത്തിൽ 6ഉം 7ഉം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നുണ്ട്, എന്തുകൊണ്ട് മനുഷ്യനായിക്കൂടെന്ന്. അവിടെ തന്നെ നോക്കൂ, ഇവർ ചിന്തിക്കുന്നത് മനുഷ്യനും മൃഗങ്ങളുമായിട്ടാണ് ഇവർ താരതമ്യം ചെയ്യുന്നത്. അതായത് ഇവരിപ്പോഴും മൃഗത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് മനുഷ്യനാവാൻ താല്പര്യമില്ല, മനുഷ്യൻ്റെ ചിന്തകളിലേക്ക് വരാൻ ഇവർക്ക് താല്പര്യമില്ല. ഇവർ മൃഗം എന്താണ്, മൃഗത്തിൻ്റെ രീതിയിലാണ് ഇവർക്ക് പോകാൻ താല്പര്യം. അതായത് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം പോലും തിരിച്ചറിയാൻ കഴിയാത്ത കുറേ മതം തിന്നുന്ന കുറേ മനുഷ്യന്മാർ. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, മനുഷ്യനായി ചിന്തിക്കണം, മനുഷ്യനായിട്ട് മുന്നോട്ട് പോകുന്ന രീതി ചിന്തിക്കണം. അതായത് ഇപ്പോൾ ബഹിരാകാശത്ത് പോകുന്ന കാര്യങ്ങൾ വരെ ചിന്തിക്കുന്നു, ബഹിരാകാശത്ത് പോകുന്നു, താമസിക്കുന്നു, തിരിച്ചു വരുന്നു, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോഴും തലയ്ക്ക് ലെവലില്ലാത്ത മൃഗത്തെ പോലെ ചിന്തിക്കുന്ന പല ആളുകളും തിരിഞ്ഞാണ് നോക്കുന്നത്. എത്ര പ്രസവിക്കാം, ഭാര്യയെ വീട്ടിലെത്ര പ്രസവിപ്പിക്കാം, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ ആകാതെ മനുഷ്യനാകാൻ ശ്രമിക്കുക.